പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ വിപുലീകരിച്ച ഷോറൂം മലപ്പുറം പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. സെക്കൻഡ് ആനിവേഴ്സറി ആഘോഷവും ഇതോടൊപ്പം നടന്നു.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ വിപുലീകരിച്ച ഷോറൂം പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സായിദ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. Pittappillil Agencies managing director Peter Paul Pittappillil, ഡയറക്ടർമാരായ Francis Pittappillil, Ajo Pittappillil, general manager A J Thankachan തുടങ്ങിയവർ സംസാരിച്ചു. ഫാദർ ആന്റണി ജോർജ് കരിക്കുന്നേൽ ആശീർവാദ കർമ്മം നിർവഹിച്ചു. ഉപഭോക്താക്കളുടെ വിശ്വാസവും പിന്തുണയുമാണ് തങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമെന്ന് എം ഡി പീറ്റർ പോൾ പിട്ടാപ്പിള്ളിൽ പറഞ്ഞു.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് പെരിന്തൽമണ്ണയിൽ ഷോറൂം ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് ഇന്നേക്ക് രണ്ടു വർഷം പൂർത്തിയാകുകയാണ്. രണ്ടാം വാർഷികം ആഘോഷിക്കുന്നതിനോടൊപ്പം ഈ ഷോറൂമിനോട് ചേർന്ന് കിട്ടുന്ന നല്ലൊരു ഏരിയ കൂടി എടുത്ത് ഇതിനെ ഒരു വലിയ ഷോറൂമാക്കി മാറ്റുക കൂടി ഇന്ന് ന- ചെയ്യുകയുണ്ടായി. തുടർന്നും ഞങ്ങളുടെ ഈ നാട്ടുമ്പുറത്തേക്കുള്ള വളർച്ച ഉണ്ടാവും. അതോടൊപ്പം പെരിന്തൽമണ്ണയിലെ അങ്ങാടിപ്പുറത്ത് മാത്രമല്ല, പെരിന്തൽമണ്ണ എല്ലാ നഗരങ്ങളിൽ നിന്നും കസ്റ്റമേഴ്സിനെ ഞങ്ങൾ ഇതിലേക്ക് ക്ഷണിക്കുന്നു.
മുപ്പത്തിയഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന പിട്ടാപ്പിള്ളിൽ ഗ്രൂപ്പിന് എൺപത്തിയൊന്ന് ഷോറൂമുകളാണ് കേരളത്തിലുള്ളത്. രണ്ട് വർഷം കൊണ്ട് നൂറ് ഷോറൂമുകളാണ് പിട്ടാപ്പിള്ളിൽ ലക്ഷ്യമിടുന്നത്. ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിന്റെ ഭാഗമായി പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൽ വൗ സെയിൽ ഓഫറിലൂടെ ബമ്പർ സമ്മാനമായി ഇലക്ട്രിക് കാർ കൂടാതെ ആകർഷകമായ മറ്റ് സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാം. കൂടുതൽ ഉപഭോക്താക്കൾക്ക് സമ്മാനം നേടാനുള്ള അവസരം ഒരുക്കിക്കൊണ്ടാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഓഫറുകൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ജയ്ഹിന്ദ് ന്യൂസ്, മലപ്പുറം.